എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ നല്ല മഴയാണ്, അതുകൊണ്ട് നമ്മുടെ വോയിസ് എത്ര ക്ലിയർ ആവുമെന്ന് നമുക്കറിയില്ല. നമ്മൾ ഫോണിലാണ് ഷൂട്ട് ചെയ്യണത്. അപ്പോൾ നമുക്ക് ആ സൗണ്ടിന്റെ ഒരു പരിധി വെച്ചിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കാൻ പോകുന്നത് പഞ്ചലോഹത്തിന്റെ മാലകൾ, 8 പിടി അർക്കമുള്ള മാലകൾ. അതായത് ആ മാല നമ്മൾ തലോടെ ഇങ്ങനെ ഇടാം, കൊളുത്തൂരാണ്ട് തല കടത്തി ഇടാൻ പറ്റും. 8 പിടി അർക്കാണ് വരുന്നത്, 8 പിടി മാലയാണ്. നമുക്ക് രണ്ട് ഡിസൈനാണ് ഇന്നത്തെ ഉള്ളൂ. വരുന്ന വീഡിയോയിൽ വേറെ പുതിയ ഡിസൈൻ ഞാൻ കാണിക്കാൻ ശ്രമിക്കാം. ഞാൻ ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ ആയിരിക്കും. ഈ രണ്ട് ചെയിനും രണ്ട് ലോക്കറ്റേ കാണിക്കണുള്ളൂ. അപ്പൊ നമ്മുടെ റേറ്റും വേറെ കടകളുടെ റേറ്റും കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു മാന്യമായ രീതിയിലുള്ള മാർജിൻ ഇട്ടിട്ടാണ് നമ്മൾ വിൽക്കുന്നത്. ചില കടയിലൊക്കെ ഈ ലോക്കറ്റ് ഞാൻ കൊടുക്കുന്ന റേറ്റിൻ്റെ രണ്ടിരട്ടി റേറ്റിനൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ചെയിൻ ആണെങ്കിലൊക്കെ. അപ്പോൾ നമ്മൾ ഒരു കസ്റ്റമേഴ്സിന് നല്ല രീതിയിൽ മാന്യമായ ലാഭം എടുത്തിട്ട് കസ്റ്റമേഴ്സിന് നല്ല സാധനം കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ സെയിലൊക്കെ നടത്തുന്നത്. അപ്പോൾ മറ്റുള്ള കടയിലൊക്കെ ഇതിനേക്കാൾ കൂടുതലുണ്ടാവാം. അപ്പോൾ കൂടുതൽ ആൾക്കാരുടെ വിചാരം കൂടുതലുള്ള റേറ്റുള്ള സാധനം നല്ല സാധനമാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ പൊതുവെ എല്ലാ മേഖലയിലും ഉണ്ട്. ഇതിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും. അപ്പോൾ ചില കടകൾ എല്ലാവർക്കും അറിയണമെന്നില്ല, ചിലവർക്ക് അറിയപ്പെടാൻ നിയോഗം ഉണ്ടാവും. അപ്പോൾ അവർക്ക് അവരുടെ മാർജിൻ നല്ല രീതിയിൽ അവർക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ കട അധികം അറിയാത്ത ആൾക്കാർക്ക് കൂടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് ഈ പഞ്ചലോഹത്തിൻ്റെ ഓർണമെന്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് ഇത് മറ്റുള്ള ആൾക്കാർക്കും എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ മറ്റുള്ള ആൾക്കാർ കാണാത്ത ആൾക്കാരൊക്കെ കുറേ പേര് ഈ സംഭവം 1500 2000 ലോക്കറ്റ് വാങ്ങിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുമ്പോൾ അത് അവർക്ക് കൂടുതലൊരു ഉപകാരമായിട്ട് മാറും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇന്ന റേറ്റിലും ഇന്ന റേറ്റ് കുറവില്ല സെയിം സാധനം തന്നെ വില കൂടുതലും വില കുറവിലും കൊടുക്കുന്നുണ്ടെന്ന് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ അധികം ഇൻട്രൊഡക്ഷൻ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് രണ്ട് പഞ്ചലോഹത്തിന്റെ 8 പിടി മാലയും രണ്ട് ലോക്കറ്റുമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഈ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ അതിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ എൻ്റെ മറ്റുള്ള ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിൽ പറഞ്ഞുതരാം. എങ്ങനെയാണ് ഡെലിവറി ചാർജ് എങ്ങനെയാണ് വരുന്നത്, കേരളത്തിനുള്ളിലാണെങ്കിൽ ഡെലിവറി ചാർജ് ഫ്രീ ആണ്, കേരളത്തിന് പുറത്താണെങ്കിൽ എത്ര ഡെലിവറി ചാർജ് വരും, പിന്നെ എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്, പിന്നെ ഇപ്പോൾ വീഡിയോയിലിട്ടിരിക്കുന്ന ഐറ്റംസിൻ്റെ ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോസും ഞാൻ അതിൽ ഷെയർ ചെയ്യാം. എന്നിട്ട് നിങ്ങൾ ചൂസ് ചെയ്താൽ മതി. വീഡിയോ കണ്ടിട്ട് നേരിട്ട് വാങ്ങണമെന്നില്ല. വാട്സാപ്പിൽ വന്ന് ഞാൻ ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോസ് അയച്ചു തന്ന് അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നമ്മൾ ഈ പർച്ചേസിങ്ങിൻ്റെ പ്രൊസീജിയർ മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. അപ്പോൾ നമ്മൾ അധികം ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ നമ്മൾ കാണുന്നെങ്കിൽ, ചാനലൊക്കെ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലത്തുള്ള പുതിയ പുതിയ കണ്ടന്റുകളായിട്ട് നമുക്ക് പഞ്ചലോകത്തിൻ്റെയും 1 ഗ്രാമിൻ്റെയും റോൾഡ് ഗോൾഡിൻ്റെയും പുതിയ പുതിയ മാർക്കറ്റിൽ അപ് ടു ഡേറ്റ് ആയ ഡിസൈൻസും കണ്ടന്റായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ, സോറി, ഈ ചാനലിൽ നമ്മൾ ഈ വീഡിയോകളായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇതാണ് നമ്മുടെ പഞ്ചലോകത്തിൻ്റെ ഒന്നാമത്തെ മാല. നമ്മുടെ പൈനാപ്പിൾ എന്ന് പറയുന്ന ഒരു സ്വർണ്ണത്തിലുള്ള സെയിം പാറ്റേൺ തന്നെയാണ്. ഇത് നമ്മൾ 1 ഗ്രാമിൽ അവൈലബിൾ ആണ്. റോൾഡ് 6 മാസം ഗ്യാരണ്ടിയിൽ അവൈലബിൾ ആണ്. ഇത് 8 പിടി ഇറക്കാണ് വരുന്നത്. നമുക്ക് കഴുത്തോടെ കൊളുത്തൂരാതെ തന്നെ നേരിട്ടിടാം. ഇത് ശരിക്കും എല്ലാം ഹാൻഡ് മെയ്ഡാണ് കേട്ടോ, മെഷീൻ കട്ടിങ് ഒന്നല്ല, ഹാൻഡ് മെയ്ഡാണ്. നമ്മുടെ സ്വർണ്ണ പണിക്കാർ പണിയണ ഹാൻഡ് മെയ്ഡായിട്ട് പണിയണ മാലയാണ്. ശരിക്കും നമ്മൾ 18 ക്യാരറ്റിൻ്റെ കളറാണ് നമുക്കിത് ഉപയോഗിക്കും തോറും നമുക്ക് വരിക. ചിലവർക്ക് ഇത് കറുത്ത കളറ് വരാം, അത് ചില സ്കിൻ ടൈപ്പ് ഉള്ളവർക്കാണത്. അതുകൊണ്ട് അപ്പോൾ അവർക്കത് ഭസ്മപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഉരച്ച് കഴിഞ്ഞാൽ അത് ക്ലിയറായിട്ട് നമ്മുടെ പഴയ വാങ്ങുമ്പോൾ എങ്ങനെയാണോ കളർ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ വരും. നല്ല ഷൈനിങ് ആയിട്ട് കളർ വരും. ഇതിൻ്റെ മറ്റുള്ള ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഞാൻ സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ക്ലിയറായ ഫോട്ടോസും ഡെലിവറി എങ്ങനെയാണ് ബാക്കിയെല്ലാം ഞാൻ അതിൽ പറഞ്ഞു തരാം. ഇത് നമ്മുടെ രണ്ടാമത്തെ ഡിസൈനാണ്, ഗ്ലാസ് കട്ടിങ് താരയാണ്. നമ്മുടെ സ്വർണ്ണത്തിലുള്ള താലിമാലയൊക്കെ ആയിട്ട് വരുന്നത് തന്നെയാണ്, താരമാലയാണിത്. ഇത് പഞ്ചലോകത്തിന് തന്നെയാണ്, 8 പിടി ഇറക്കം തന്നെയാണ്. അത് നമുക്ക് കൊളുത്തൂരാതെ തലോടെ കടത്തിയിട്ട് തന്നെ നമുക്ക് ഈ മാല ഇടാൻ പറ്റും. ആർക്കാണ് 8 പിടി ഇറക്കാം. പിന്നെ 10 പിടി ഇറക്കാണ് വരിക. 10 പിടി ഇറക്കം നമ്മുടെ ഇപ്പോൾ അവൈലബിൾ അല്ല, 8 പിടി ഇറക്കമാണ് വന്നിരിക്കുന്നത്. ഇത് പഞ്ചലോകത്തിൻ്റെ തന്നെയാണ്. ഇത് നമുക്ക് 1 ഗ്രാമിലും മറ്റേ 6 മന്ത് ഗ്യാരണ്ടിയിലും നമുക്ക് അവൈലബിൾ ആണ്, സെയിം ഡിസൈൻ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എന്നെ ഒന്ന് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ബാക്കിയുള്ള ഡീറ്റെയിൽസ് അതിൽ പറയാം. ഇതാണ് പിന്നെ ഞാൻ പറഞ്ഞ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ ലോക്കറ്റ്, നമ്മുടെ ലക്ഷ്മിയുടെ ലോക്കറ്റാണിത്. പഞ്ചലോകത്തിലാണ് പണിതിരിക്കുന്നത്. ഇതൊരു മീഡിയം വലിപ്പമാണ് ഉള്ളത്. വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ ചിലവർക്ക് വലുതായിട്ടും ചിലവർക്ക് ചെറുതായിട്ട് തോന്നാം. ഇതൊക്കെ നമ്മളൊരു ചെറിയൊരു 8 പിടി ചെയിൻ തുമ്മ ഇട്ട് കഴിഞ്ഞാൽ പാകത്തിനുള്ളൊരു, ഞാൻ നേരത്തെ കാണിച്ച ചെയിൻ തുമ്മ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതൊരു പാകത്തിനുള്ളൊരു വലിപ്പമാണ്. പിന്നെ ഇത് നമ്മുടെ കൃഷ്ണൻ്റെ ലോക്കറ്റാണ്. ഇപ്പോൾ നമ്മൾ ഈ 2 ലോക്കറ്റേ വന്നിട്ടുള്ളൂ. ഇനി അടുത്ത വീഡിയോ ഞാൻ വേറെ ലോക്കറ്റുകൾ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. പഞ്ചലോകത്തിൻ്റെ 2 മാലകളും പഞ്ചലോകത്തിൻ്റെ 2 ലോക്കറ്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ പഞ്ചലോകത്തിൻ്റെ ഓർണമെൻറ്റ്സ് യൂസ് ചെയ്യുന്നവർക്ക് ഈ വീഡിയോസ് ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്കും ഇങ്ങനത്തെ ഓർണമെൻറ്റ്സൊക്കെ ഇത്ര റേറ്റ് കുറവിൽ കിട്ടാൻ സാധ്യത ഉണ്ട് എന്ന് അവർക്കറിയാൻ പറ്റും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.